മാന്യ സുഹൃത്തുക്കൾക്ക് Elanjoor vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. പ്രിയപ്പെട്ടവരെ, നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു കൃഷി രീതി അല്ലെങ്കിൽ ഒരു വളം ഉണ്ടാക്കിയെടുക്കുന്ന രീതിയാണ് സുഹൃത്തുക്കളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. നമ്മൾ വളരെയധികം ആളുകളും കൃഷിയിൽ നിന്നും പിന്നോക്കം പോകുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം വളത്തിൻ്റെ ലഭ്യതക്കുറവും വിലക്കൂടുതലുമാണ്. പ്രത്യേകിച്ചും ഈ ജൈവ കൃഷിയിലൂടെ വിജയം കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു വെല്ലുവിളിയാണ് ഈ വളത്തിൻ്റെ വിലക്കൂടുതൽ. ജൈവവളമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന പ്രധാനമായിട്ട് ഈ പിണ്ണാക്ക് വളങ്ങൾ, പിന്നെ എല്ലുപൊടി, പിന്നെ കമ്പോസ്റ്റ്, അപ്പോൾ ഇതൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെ ഉപയോഗിക്കുമ്പോൾ ഇതിൻ്റെ ലഭ്യതക്കുറവുണ്ട്, അതുപോലെ തന്നെ വിലക്കൂടുതലുണ്ട്. അതുകൂടാതെ നമ്മളിതെല്ലാം പരിഹരിച്ചുകൊണ്ട് ഈ കൃഷികൾക്ക് നമ്മളിടുന്ന ആ പഴവർഗ്ഗങ്ങളായിക്കോട്ടെ, പച്ചക്കറി ആയിക്കോട്ടെ, ഫലവൃക്ഷങ്ങളായിക്കോട്ടെ, ഇതിനൊക്കെ ഈ വളങ്ങളൊക്കെ ഇട്ട് കൊടുത്താലും ചില സമയങ്ങളിലൊന്നും ഇത് വളം വേണ്ടത്ര രീതിയിൽ സസ്യങ്ങൾ ആഗിരണം ചെയ്യുന്നില്ല, ആ സസ്യങ്ങൾ പുഷ്ടിപ്പെട്ട് വരുന്നില്ല. ഇതൊക്കെ നമുക്ക് വിഷമമുണ്ടാക്കുന്നതാണ്. കൃഷിയിൽ നിന്നും നമ്മൾ പിന്നോക്കം തിരിയാൻ ഇടയാക്കുന്ന സാഹചര്യങ്ങളൊക്കെയാണ്. എന്നാൽ ഈ പഴങ്ങൾക്കും പച്ചക്കറികൾക്കും ഫലങ്ങൾക്കും ഒക്കെ വളരെയധികം വിലകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുക, അനുദിനം വില വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മൾ നമ്മുടെ ആവശ്യത്തിന്, ഒരു വീട്ടിലെ ആവശ്യത്തിന് ഇവ ഉൽപ്പാദിപ്പിക്കുന്നതിന്, ലാഭകരമാക്കി മാറ്റുന്നതിന് ഒക്കെയുള്ള കാര്യങ്ങൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അത്തരത്തിലുള്ള അറിവുകൾ ശേഖരിക്കേണ്ടിയിരിക്കുന്നു, അറിവുകൾ പങ്കുവെക്കേണ്ടിയിരിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഇങ്ങനെ ഒരു വളക്കൂട്ട് നിർമ്മിക്കുന്നതിനെപ്പറ്റി ആ പഠനങ്ങളിൽ ഏർപ്പെട്ടതും അത് പരീക്ഷിച്ച് വിജയിച്ചുള്ളതും. ആ പരീക്ഷണ വിജയം പ്രിയപ്പെട്ട സുഹൃത്തുക്കളുമായിട്ട് ഞാൻ പങ്കുവയ്ക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ ജൈവ കൃഷി ചെയ്യുന്ന നമുക്ക് ജൈവവളത്തിൻ്റെ ഒരു കൂട്ട് ഉണ്ടാക്കിയെടുക്കുകയാണ്. നമുക്ക് വേണമെങ്കിൽ തന്നെ പവർഫുൾ ജൈവ സ്ലറി എന്ന് വേണമെങ്കിൽ പറയാം. അത് എല്ലാ സസ്യങ്ങൾക്കും, അത് ചെടികൾക്കായാലും അതുപോലെ തന്നെ ഫലവൃക്ഷങ്ങൾക്കായാലും പഴ ചെടികൾക്കായാലും പച്ചക്കറികൾക്കും എല്ലാം ഉപയോഗിക്കാൻ പറ്റുന്ന. അപ്പോൾ അതിന് നമ്മളിവിടെ എടുത്തിരിക്കുന്ന സംഗതി എന്ന് പറഞ്ഞാൽ ഒന്നാമത് എല്ലുപൊടി. എല്ലുപൊടി നമുക്കറിയാം ഏതൊരു സസ്യത്തിൻ്റെയും വേരുപടലം ശക്തിപ്പെടുത്താൻ, കാരണം വേരുപടലം ശക്തമാണെങ്കിൽ മാത്രമേ ആ സസ്യത്തിൽ നിന്നും നല്ല ഫലങ്ങൾ, നല്ല ആയുസ് ആ സസ്യത്തിനുണ്ടാകത്തുള്ളൂ. അതുകൊണ്ട് എല്ലുപൊടി എല്ലാ സസ്യങ്ങൾക്കും നമുക്ക് ഇട്ട് കൊടുക്കാൻ പറ്റുന്ന, ഏത് സസ്യങ്ങൾക്കും, അതായത് ഫലവൃക്ഷങ്ങൾക്ക്, പച്ചക്കറികൾക്ക്, അതുപോലെ തന്നെ ചെടികൾക്കും ഒക്കെ ഇട്ട് കൊടുക്കാം. പിന്നെ മറ്റൊന്നെന്ന് വെച്ചാൽ വേപ്പിൻ പിണ്ണാക്കാണ്. വേപ്പിൻ പിണ്ണാക്ക് ഒരു വളം ആണ്, എന്നാൽ ഒരു കീടനാശിനിയാണ്. കാരണം നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളങ്ങൾ മണ്ണിൽ നിന്നും സസ്യങ്ങൾക്ക് വലിച്ചെടുക്കണമെങ്കിൽ മണ്ണിലെ ചില ഉപയോഗമില്ലാത്ത, അതായത് സസ്യങ്ങൾക്ക് ഉപദ്രവം ഉണ്ടാക്കുന്ന ചില കീടങ്ങളെയൊക്കെ നശിപ്പിക്കണം. വിരകൾ ഒക്കെയുണ്ട്. ആ വിരകളെ ഒക്കെ നശിപ്പിക്കാൻ പറ്റുന്ന ഒരു ഘടകമാണ് ഈ വേപ്പിൻ പിണ്ണാക്ക്. ഒപ്പം ഇത് സസ്യങ്ങൾ പെട്ടെന്ന് വലിച്ചെടുക്കാൻ പറ്റുന്ന ഒരു വളം കൂടിയാണ്. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് കടലപ്പിണ്ണാക്കാണ്. കടലപ്പിണ്ണാക്ക് നമുക്കെല്ലാം സുപരിചിതമാണ്. വളരെ കുട്ടിക്കാലമായിരിക്കുമ്പോൾ തന്നെ അല്ലെങ്കിൽ വളരെ പണ്ട് മുതൽ തന്നെ നമ്മുടെയൊക്കെ വീടുകളിൽ പശുവിനെ വളർത്തിയിരുന്നു. കാരണം കൃഷി ഒരു പ്രധാനപ്പെട്ട ഉപജീവനമാർഗമായി കരുതിയിരുന്ന ഒരു കാലഘട്ടത്തിൽ പശുക്കൾക്ക് അതിലെ ആടിനും ഒക്കെ നമ്മൾ കൊടുക്കാനായിട്ട് വാങ്ങിച്ചുകൊണ്ടിരുന്ന ഒരു സാധനമാണ് ഈ കടലപ്പിണ്ണാക്ക് എന്ന് പറയുന്നത്. കടലപ്പിണ്ണാക്ക് നല്ല ഒരു വളം കൂടിയാണ്. വൃക്ഷങ്ങൾ അല്ലെങ്കിൽ സസ്യങ്ങൾ തഴച്ചു വളരാൻ, അത് പുഷ്പിക്കാനും കായ്ഫലം ഉണ്ടാവുവാനൊക്കെ വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് കടലപ്പിണ്ണാക്ക്. അപ്പോൾ ഈ കടലപ്പിണ്ണാക്ക് ഇട്ട് കൊടുക്കുന്ന സസ്യങ്ങൾക്ക് പ്രത്യേകിച്ച് ചാണകം ഇട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നും തന്നെ ഇല്ല. കാരണം ചാണകത്തിൽ അടങ്ങിയിരിക്കുന്ന ഘടകങ്ങളൊക്കെ ഏറെക്കുറെയൊക്കെ ഈ കടലപ്പിണ്ണാക്കിലും അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ മൂന്ന് സാധനങ്ങൾ ഉപയോഗിച്ച് നമുക്ക് അടിപൊളി ഒരു വളമുണ്ടാക്കാം. ഈ വളം മാത്രം മതി എല്ലാ സസ്യങ്ങൾക്കും പൂക്കാനും കായ്ക്കാനും വളരാനും ശക്തി പ്രാപിക്കാനും ഒക്കെ കഴിയുന്നതാണ്. അപ്പോൾ അതിന് നമുക്ക് വേണ്ടത് ഈ വളങ്ങൾക്ക് പുറമേ ഇതേപോലെ അടപ്പുള്ള ഒരു പാത്രമാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഇനി അടപ്പില്ലാത്ത പെയിൻറ്റ് ബക്കറ്റോ അങ്ങനെ വല്ലതും ഒക്കെ ആണെങ്കിൽ നമ്മൾ ചാക്കോ തുണിയോ വല്ലതും വെച്ച് വട്ടത്തിൽ അടച്ചു കെട്ടാനുള്ളൊരു സംവിധാനം നമ്മൾ ഉണ്ടാക്കണം. അപ്പോൾ ഈ ബക്കറ്റിലോട്ട് നമ്മൾ ആദ്യം ഇട്ട് കൊടുക്കുന്നത് ഈ കടലപ്പിണ്ണാക്കാണ്. നോക്കാം, കടലപ്പിണ്ണാക്ക്. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ മൂന്ന് വളങ്ങളും തുല്യ അളവിൽ വേണം നമ്മൾ എടുക്കാൻ. ഇപ്പം 100 ഗ്രാം എല്ലുപൊടിയാണെങ്കിൽ 100 ഗ്രാം വേപ്പിൻ പിണ്ണാക്കും 100 ഗ്രാം കടലപ്പിണ്ണാക്കും. അതേപോലെ നമുക്ക് എത്രമാത്രം കൃഷിയുണ്ടോ അതിനെ ആശ്രയിച്ച് അതിനെല്ലാം ഒഴിച്ചു കൊടുക്കത്ത രീതിയിൽ വേണം നമ്മൾ പാത്രം ക്രമീകരിക്കാൻ. ഞാനിത് നല്ല രീതിയിൽ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്, ഒരു വലിയ ഡ്രമ്മിനകത്ത് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോഴ് ആ എൻ്റെ പരീക്ഷണത്തിൽ ഞാൻ എൻ്റെ കൃഷികൾക്ക് ഒഴിച്ചു കൊടുത്തപ്പോൾ വിജയം കൊയ്തത് ആ രീതികൾ ഞാൻ കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ചെറിയ ഒരു ബക്കറ്റ് എടുത്തിരിക്കുന്നത്. ഈ ബക്കറ്റിൽ ആദ്യം ഞാൻ ഇടുന്നത് ദാണ്ട് ഇതേപോലെ കടലപ്പിണ്ണാക്കാണ്. അത് കഴിഞ്ഞ് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഇതാണ്ട് എല്ലുപൊടിയാണ്. തുല്യ അളവുള്ള ഇത് എല്ലുപൊടിയാണ്. എല്ലുപൊടി എന്ന് പറയുമ്പോഴേ രണ്ട് തരത്തിലുള്ള എല്ലുപൊടിയുണ്ട്. അതായത് കൂടിയ എല്ലുപൊടിയും കുറഞ്ഞ എല്ലുപൊടിയും എന്നാണ് പറയുന്നത്. അപ്പോൾ കൂടിയ എല്ലുപൊടി എന്ന് പറയുന്നുണ്ടേ ഇത് ചൂടാക്കി അതിന് ശേഷം പൊടിച്ചെടുക്കുന്നതാണ് പറയുന്നത്. പക്ഷേ നമുക്ക് വിശ്വാസയോഗ്യമായ അറിവൊന്നുമില്ല. അപ്പം അതിനാണ് അല്പം വില കൂടുതലെടുക്കും. മറ്റേത് ചൂടാകാതെ തന്നെ ഉള്ള എല്ല് പൊടിച്ചെടുക്കുന്നതാണ് കുറഞ്ഞതെന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ ഇത് നോക്കിയപ്പോഴേ ഈ കുറഞ്ഞ എല്ലുപൊടി എന്ന് പറയുന്നുണ്ടെങ്കിൽ അതിനകത്ത് ഒരുപാട് മാലിന്യങ്ങളും ഒക്കെ കാണുന്നുണ്ട്. ഇതിനകത്ത് പറയത്തക്ക മാലിന്യമൊന്നും കാണുന്നില്ല. ഇപ്പം എന്തായാലും കൂടിയ എല്ലുപൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതാണ് ഇതിനകത്തോട്ട് ഇട്ടു. ഏറ്റവും ഒടുവിലായിട്ടാണ് നമ്മൾ ഈ വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുക്കുന്നത്. ഏറ്റവും ഒടുവിലായിട്ട് വേണം വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുക്കാൻ. പിന്നെ ഇതിനകത്ത് നമുക്ക് വേണമെങ്കിൽ നമുക്ക് അല്പം ശർക്കര ചേർത്ത് കൊടുക്കാം. കാരണം ഇത് എല്ലാം കൂടെ ലയിച്ച് കഴിയുന്നുണ്ടേ ഒരു ചെറിയ ദുർഗന്ധം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കാരണം എല്ലുപൊടി നമുക്കറിയാം, എല്ലുപൊടിക്ക് ഒരു ചെറിയ ദുർഗന്ധമുണ്ട്. അതുപോലെ വേപ്പിൻ പിണ്ണാക്കും ദുർഗന്ധമുണ്ട്. മിക്ക കമ്പോസ്റ്റ് വളങ്ങൾക്ക്, കോഴിക്കാഷ്ടത്തിന്, ചാണകത്തിന് ഇതെല്ലാം ചെറിയ ദുർഗന്ധമുണ്ട്. അപ്പോൾ ഇത് കൃഷി ചെയ്യുന്നവർക്ക് അതൊരു വിഷയമാവാറില്ല, എനിക്കതൊരു വിഷയമല്ല. എന്നാൽ ഒട്ടും തന്നെ ദുർഗന്ധം സഹിക്കാൻ വയ്യാത്തവർക്ക് ഇതിനകത്ത് കുറച്ച് ഒരു അര കിലോ ശർക്കര, ഉണ്ട ശർക്കരയും കൂടെ ചേർത്ത് കൊടുത്താൽ ആ ദുർഗന്ധം ഒരു പരിധി വരെ ഒഴിവാക്കാനും ഒപ്പം ഈ വളത്തിൻ്റെ പോഷകമൂല്യം അല്പം കൂടി വർദ്ധിക്കാനും അതുകൊണ്ട് സാധിക്കും. അപ്പോൾ ഇനി ഇതിനകത്ത് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, കുറച്ച് മുക്കാൽ ഭാഗമേ നമ്മൾ വെള്ളം ഒഴിക്കാവൂ. നമ്മൾ ഏത് പാത്രത്തിലാണോ ഇത് എടുക്കുന്നത് ആ പാത്രത്തിൻ്റെ മുക്കാൽ ഭാഗം മാത്രമേ നമ്മൾ വെള്ളം ഒഴിക്കാവൂ. ബാക്കിയുള്ള ഭാഗങ്ങൾ വെറുതെ ഇങ്ങനെ ശൂന്യമായിട്ട് കിടക്കണം. കാരണം എന്ന് വെച്ചാൽ കാരണം ഇപ്പം തന്നെ ഇതിനകത്ത് കണ്ടോ കൊമളകൾ പോലെ ഉണ്ടാവുന്നുണ്ട്, കണ്ടോ കൊമളകൾ പോലെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നല്ല ഉണങ്ങി ഇരിക്കുന്ന സാധനമാണ്. അപ്പോൾ ഇതിനകത്ത് വെള്ളം ഒഴിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ കുമിളകളുണ്ടാകും. തൽഫലമായി ചില വാതകങ്ങളൊക്കെ ഇതിനകത്തുണ്ടാകാനുള്ള കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളിത് ഭംഗിയായിട്ട് അടച്ച് കെട്ടി വെക്കുന്നുണ്ടെങ്കിൽ അതിനകത്ത് കുറച്ച് സ്ഥലം വെറുതെ ഇല്ലെങ്കിൽ ഈ വാതകത്തിൻ്റെ സമ്മർദ്ദഫലമായിട്ട് ഈ അടപ്പ് മേപ്പോട്ട് തെറിച്ച് പോകാനോ അതല്ലെങ്കിൽ ഈ പാത്രം മൊത്തത്തിൽ പൊട്ടിത്തെറിച്ച് പോകാനോ ഉള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത് മുക്കാൽ ഭാഗമേ വെള്ളം ഒഴിക്കാവൂ എന്ന് നമ്മൾ പറയുന്നത്. അപ്പം അങ്ങനെ ചെയ്ത് നമ്മൾ ചെയ്യണമെന്ന് വെച്ചാൽ ഇന്ന് ഒരു ദിവസം ഇത് ഇങ്ങനെ അങ്ങ് വെക്കുക. നാളെ മുതൽ ഒന്നുകിൽ രാവിലെയോ അല്ലെങ്കിൽ വൈകിട്ടോ എപ്പോഴാണോ നമുക്ക് സമയം കിട്ടുന്നത് ആ സമയത്ത് നമ്മളിതിൻ്റെ അടപ്പ് തുറക്കുക. ഇതിൻ്റെ അടപ്പ് തുറന്ന് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇടത്തു നിന്ന് വലത്തോട്ടോ അല്ലെങ്കിൽ വലത്തുനിന്ന് ഇടത്തോട്ടോ ഒരു വശത്തേക്ക് ഇതേപോലെ തവിയോ അതല്ലെങ്കിൽ നല്ല വൃത്തിയുള്ള ഏതെങ്കിലും കമ്പോ വല്ലോ ഉപയോഗിച്ച് ഇങ്ങനെ നമ്മളൊന്ന് കറക്കി ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതുണ്ട് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഏതെങ്കിലും ഒരു ദിശയിലേക്ക് മാത്രമേ നമ്മൾ ഇളക്കാവൂ. രണ്ട് ദിശയിലൂടെ ഒരു കാരണവശാലും നമ്മൾ ഇളക്കരുത്. രണ്ട് ദിശയിലൂടെ ഇളക്കി കൊടുക്കരുത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഈ വേപ്പിൻ പിണ്ണാക്കും കടലപ്പിണ്ണാക്കും എല്ലുപൊടിയും കൂടി ഈ വെള്ളത്തിനകത്ത് ലയിക്കുന്നതിൻ്റെ ഫലമായിട്ട് ഇതിൽ ധാരാളമായ സൂക്ഷ്മജീവികൾ ഉണ്ടാകുന്നു. ഇത് വിഘടിച്ച് വളമായിട്ട് മാറാൻ വേണ്ടി സൂക്ഷ്മജീവികൾ ഇതിനകത്തുണ്ടാകുന്നുണ്ട്. ഈ സൂക്ഷ്മജീവികൾ നമ്മൾ അങ്ങ് ഇടത്തോട്ടും വലത്തോട്ടും കറക്കുകയാണെങ്കിൽ ആ സൂക്ഷ്മജീവികൾ നശിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് മാത്രമേ നമ്മൾ ഇളക്കി കൊടുക്കാവൂ എന്ന് പറയുന്നത്. അപ്പം എല്ലാ ദിവസവും രണ്ട് പ്രാവശ്യം ഇളക്കി കൊടുക്കാൻ അത്ര നല്ലതാണ്. ഇല്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ ഇളക്കി കൊടുക്കുകയും അതുപോലെ ഇത് അടച്ച് നേരിട്ട് ചൂടേൽക്കാത്ത എവിടെയെങ്കിലും വേണം നമ്മൾ വെക്കാൻ. ഷെഡുകളിലോ അങ്ങനെയുള്ള സ്ഥലത്ത് വേണം നമ്മൾ വെച്ചേക്കാൻ. വെച്ചിട്ട് നമ്മൾ ഒരു 7 ദിവസം 7 മുതൽ 15 ദിവസം വരെ കഴിയുമ്പോഴത്തേനാണ് ഇത് പൂർണ്ണമായിട്ട് വിഘടിച്ച് ഒന്നാം തരം ജൈവ സ്ലറിയായിട്ട്, അതായത് ലായനി വളമായിട്ട് നമ്മൾ ഇത് മാറ്റിയെടുക്കാൻ കഴിയുന്നത്. അങ്ങനെ മാറ്റിയെടുക്കുന്ന ഈ ലായനി വളത്തിൽ നിന്ന് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ മുക്കിയെടുക്കണം. ഇതിനകത്ത് ഇപ്പോൾ ഒരു കപ്പ്, ഇതിനകത്തുനിന്ന് ഒരു കപ്പ് നമ്മൾ മുക്കിയെടുക്കുകയാണെങ്കിൽ 10 കപ്പ് വെള്ളവും കൂടെ ചേർക്കണം. 10 കപ്പ് വെള്ളവും കൂടെ ചേർത്ത് അത് ശരിക്ക് ഈ പറഞ്ഞതിൻ്റെ കൂടെ തന്നെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് നമ്മുടെ ഏത് സസ്യത്തിനാണോ ഏത് കാർഷിക വിളയ്ക്കാണോ ഒഴിച്ചു കൊടുക്കുന്നത് അതിൻ്റെ അല്പം അകലെയായിട്ട്, അതായത് തണ്ടിൽ നിന്നും അല്പം അകലെയായിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. തീർച്ചയായിട്ടും തൊട്ട് പിറ്റേ ദിവസം മുതൽ തന്നെ നമുക്ക് ആ വളത്തിൻ്റെ ആ ശക്തി ആ സസ്യങ്ങളിലൂടെ ആ ചെടികളിലൂടെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുമെന്നുള്ള കാര്യമാണ്. ഇത് നമ്മൾ തയ്യാറാക്കിയ ഈ ജൈവ സ്ലറിയാണ്. ഈ ജൈവ സ്ലറി 2 കപ്പ് ജൈവ സ്ലറിയാണ് എടുത്തു വച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു 4 കപ്പ് വെള്ളവും കൂടി ഞാൻ ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കുകയാണ്. വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോഴേ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം, ഒരിക്കലും നേരിട്ട് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കരുത്. പകരം ഇങ്ങനെ ഇത് കണ്ടോ, ഇങ്ങനെ വേണം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. കാരണം നേരിട്ടല്ല ഈ വെള്ളം പതിക്കുന്നത്, ഇതിൻ്റെ പ്രതലത്തിലൂടെ വേണം വെള്ളം ഒഴിക്കാൻ. അങ്ങനെ വേണം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. വെള്ളം അങ്ങനെ നമ്മൾ ഇതൊന്ന് കൂട്ടി യോജിപ്പിക്കുക. ഒരേ ദിക്കിലോട്ട് നമ്മൾ ഇളക്കി കൂട്ടി യോജിപ്പിക്കുക, കൂട്ടി യോജിപ്പിക്കുക. ഇനി നമുക്കിത് ചെടികൾക്കൊന്ന് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി പോകാം. ഇതിപ്പോൾ ചീരയാണ്, ചീരയ്ക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. നോക്കിയാൽ അല്പം അകലെ കൂട്ടി വേണം നമ്മൾ ഇത് ഒഴിച്ചു കൊടുക്കാൻ. ഇത് പയറാണ്. രോഗകീടബാധകളൊന്നും തന്നെ ഉണ്ടാകാതിരിക്കാൻ വളരെ ഉത്തമമായ ഒരു വളമാണ് നമ്മൾ ഈ തയ്യാറാക്കിയ ജൈവ സ്ലറി. പയർ ഉൾപ്പെടെ ചീര ഉൾപ്പെടെ എല്ലാ പച്ചക്കറികൾക്കും ധൈര്യമായിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഇത് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ മറ്റ് വളങ്ങളൊന്നും തന്നെ പ്രത്യേകിച്ച് ആ സമയത്ത് ചേർക്കേണ്ട കാര്യമില്ല. ഇത് നമ്മൾ സസ്യങ്ങൾ നട്ട് തുടങ്ങുന്ന സമയം മുതൽ തന്നെ നമുക്ക് ഒഴിച്ചു കൊടുക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഒഴിച്ചു കൊടുത്ത പിറ്റേ ദിവസം തന്നെ ഇതിൻ്റെ ഗുണങ്ങൾ നമുക്ക് കാണുകയും ചെയ്യാം.
കൃഷികൾക്ക് മാത്രമല്ല, നമ്മുടെ ചെടികൾക്ക്, നമ്മൾ നട്ടു വളർത്തുന്ന ആ മനോഹരങ്ങളായ ചെടികൾക്കും ഇത് ഒഴിച്ചു കൊടുക്കാം. പുഷ്പിക്കുന്ന ചെടികൾക്കും ഇലച്ചെടികൾക്കും എല്ലാം ഇത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ പ്രിയപ്പെട്ടവരെ, വളരെ എളുപ്പത്തിൽ ചിലവ് കുറഞ്ഞ രീതിയിൽ വളങ്ങൾ നിർമ്മിച്ച് കൃഷിയെ സമ്പുഷ്ടമാക്കാനും നമ്മുടെ വീട്ടുമുറ്റത്ത് ഒരു കൃഷിത്തോട്ടം ഒരുക്കിയെടുത്ത് നമുക്ക് മാനസികവും സാമ്പത്തികവുമായ അഭിവൃദ്ധി കൈവരിക്കാനും ഇത്തരത്തിലുള്ള അറിവുകൾ ഉപയോഗപ്പെടും. ഇത്തരത്തിലുള്ള അറിവുകൾ ശേഖരിക്കാനും അത് സമാന ചിന്താഗതിയുള്ളവരിലേക്ക് എത്തിക്കാനും പ്രിയമുള്ളവരെ നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ, ആദ്യമായിട്ടാണ് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നാളിതുവരെ എനിക്ക് പൂർണ്ണമായ പിന്തുണ നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും കൃത്യമായ നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.